അയ്യപ്പേട്ടാ, ഗുഡ് മോർണിംഗ്. ചേട്ടാ, ഇതിപ്പോ ഒരു കത്ത് കൊടുപ്പിന്റെ കാലമാണെന്നാണ്. ഒരു കത്ത് അങ്ങോട്ട് ഒരു കത്ത് ഇങ്ങോട്ട് എന്ന് പറയുന്നത് പോലെയാണ്. ഇതിപ്പോ കത്തുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു പോട്ടി അടി തുടങ്ങിയിരിക്കുന്നത് ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന പൊതുപ്രവർത്തകനും വിവരാവകാശ പ്രവർത്തകനും ഒക്കെ ആയിട്ടുള്ള അദ്ദേഹവും കെ എം എബ്രഹാമും തമ്മിലാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു സി ബി ഐ അന്വേഷണം വന്നപ്പോ തന്നെ ആകെ കെ എം എബ്രഹാം വിരണ്ടു. വിരണ്ടതിന്റെ പുറകെയാണല്ലോ കത്ത് കൊടുക്കാനൊക്കെ നിൽക്കുന്നത്. അതിൽ ചില സുപ്രധാന വിവരങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ കാര്യങ്ങൾ?
അതായത് ഈ കെ എം എബ്രഹാം എന്ന principal secretary, chief principal secretary മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുമ്പോൾ നമുക്ക് സാധാരണ ഒരു നമ്മൾ സാധാരണക്കാരനുണ്ടാകുന്ന ഒരു സംശയം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഹൈക്കോടതിയേക്കാൾ ഉയർന്ന അധികാര പരിധിയാണോ മുഖ്യമന്ത്രി കസേര എന്നൊരു സംശയം ഉണ്ടാവും, അല്ലേ?
ഉം. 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 ശരിയാണല്ലേ, വന്നുവോ?
ഏ ആ ഹൈക്കോടതി ഒരു തീരുമാനം പറയുമ്പോൾ ഹൈക്കോടതി പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല ഈ തീരുമാനം ഈ പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്.
ഉം. ഉം.
അനധികൃതമായി സ്വത്ത് കെ എം എബ്രഹാം സമ്പാദിച്ചു എന്നുള്ളതിന്റെ തെളിവുകൾ ജോമോൻ എന്ന് പറയുന്ന ഈ ഹർജിക്കാരൻ ഏ ഈ ഹർജിക്കാരൻ നൽകിയത് പരിശോധിച്ച നീണ്ട ഒരു വർഷത്തെ പരിശോധനയ്ക്ക് ശേഷമാണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് പറയുന്നത്.
അതെ.
അപ്പോ അതിനെ ഇതായിട്ട് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കാണ് കത്ത് കൊടുത്തിരിക്കുന്നത്.
ഉം.
മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തിരിക്കുന്നത് എന്താണ്? ഹർജിക്കാരൻ തനിക്കെതിരെ നൽകിയിരിക്കുന്ന കത്ത് എന്ന് പറയുന്നത് ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് തനിക്കെതിരെ കത്ത് നൽകിയിരിക്കുന്നത് എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അതും എങ്ങനെയാണത് ഗൂഢാലോചന എന്ന് കെ എം എബ്രഹാം കണ്ടുപിടിച്ചെന്ന് വെച്ചാൽ ഫോൺ ഇവരുടെ ഫോൺ ചോർത്തി എന്ന് പറയുന്നു.
ഉം. സി ഡി ആർ ചോർത്തി.
ഒരു ആ ഒരു ഒരു ആ ഇവർ ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന് പറയുന്ന ആളും രണ്ടുപേരും തമ്മിൽ രണ്ടുപേര് തമ്മിൽ നടത്തിയ ഗൂഢാലോചന.
ഉം.
ഫോൺ ചോർത്താനായിട്ട് ഇവിടെ ആർക്ക് അധികാരം കൊടുത്തിട്ടുണ്ട്?
ഉം.
എനിക്കോ നിങ്ങൾക്കോ സാധാരണക്കാർക്കോ ആർക്കെങ്കിലും?
അത് അന്വേഷണ ഏജൻസികൾക്ക് പോലും അത്ര അത്യാവശ്യമാണെങ്കിൽ പെർമിഷനോട് കൂടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ.
പോലീസ് ഉദ്യോഗ പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമേ ഫോൺ ചോർത്താവൂ. മുഖ്യ ഈ പറയുന്ന പോലീസ് ഓഫീസർമാർക്ക് I P S R ഇപ്പോൾ ഇപ്പം പ്രീത പറഞ്ഞ പോലെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ചോർത്താം. അത് തന്നെ ഒരു തെറ്റുണ്ട്, അതിൽ തന്നെ ഇദ്ദേഹം കുറ്റക്കാരനാണ്. ആര്? K M Abraham.
K M Abraham.
ആ അപ്പോ ഇതില് ഇപ്പൊ ഈ പറയുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം പറയ പറയുന്ന രണ്ട് ആൾക്കാരൊക്കെയാണെന്നറിയോ ഗൂഢാലോചന നടത്തിയത്?
ഉം. ഉം.
ഒന്ന് I N T U സിയുടെ നേതാവ് എ ചന്ദ്രശേഖരൻ, കശുവണ്ടി വികസന കോർപ്പറേഷനിൽ നന്നായിട്ട് കട്ടുമുടിച്ച ഒരാളാണ് I N T U C.
ഉം. ഉം. അദ്ദേഹവുമായിട്ടൊക്കെ ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്ന് പറയുന്ന നേരെ ചൊവ്വെ നടക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ, വിവരാവകാശ പ്രവർത്തകനൊക്കെ സംസാരിക്കുക, ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അല്ല പ്രീത, അല്ല പ്രീത, അതിനകത്തൊരു കാര്യമുണ്ട്. അല്ല പ്രീത, ഈ പറയുന്ന പോലെ സംസാ ജോൺ പുത്തൻപുരയ്ക്കലിന്റെ ബന്ധമില്ലെന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നത് നമുക്ക്
ഗൂഢാലോചന ഗൂഢാലോചന അതിൽ ഒരാള് ഞാൻ പറയാം, ആ വിഷയത്തിലേക്ക് ഞാൻ വരാം.
ആ
ഈ ഈ പറയുന്ന ആർ ചന്ദ്രശേഖരന് രതീഷ് എന്ന് പറഞ്ഞിട്ട് കശുവണ്ടി വികസന കോർപ്പറേഷന്റെ എം ഡി ആയിരുന്ന ആളാണ്.
ഉം ഉം ഉം
അദ്ദേഹം ഇപ്പൊ ഖാദി ബോർഡിന്റെ എം ഡി ആണ്. ഈ പറയുന്ന രതീഷും ചന്ദ്രശേഖരനും കൂടെ ഗൂഢാലോചന നടത്തി എന്നാണ് ഈ കെ എം എബ്രഹാമിന്റെ കണ്ടുപിടുത്തം.
വളഞ്ഞു മൂക്ക് പിടിച്ചു. ഉം.
ആ എന്ന് വെച്ചാൽ കെ എം എബ്രഹാം ഇപ്പം പ്രീത പറഞ്ഞു, അത് ഒരു നല്ല കാര്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ ഇത്തരത്തിൽ കെ എം എബ്രഹാം എന്ന് പറയുന്ന ആൾ അനധികൃതമായി സ്വത്ത് ഉണ്ടാക്കി എന്ന് പറയുന്ന ഒരു കാര്യത്തിന് നല്ല കാര്യം, അത് കണ്ടുപിടിക്കാനായി ഒരു സംസാരം ഈ പറയുന്ന ജോമോനുമായിട്ട് നടത്തിയെങ്കിൽ അതെങ്ങനെ ഗൂഢാലോചനയാവും? അത് ഒരു കാര്യം. രണ്ട്, ഈ പറയുന്ന ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന I N T U C നേതാവ് പിണറായി വിജയന്റെ കോടാലിയാണ്, കൈക്കോടാലിയാണ്.
ഉം.
ഇത് എന്റെ പ്രയോഗമല്ല, രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞാണ് കൈക്കോടാലി എന്ന പ്രയോഗം. ഈ രതീഷ് എന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹവും ഈ പറയുന്ന രീതിയിൽ ഇവർ രണ്ടുപേരും കശുവണ്ടി വികസന കോർപ്പറേഷനിൽ നല്ല ഏറ്റ വെട്ടുവെട്ടിയ ആൾക്കാരാണ്.
ഉം.
ഈ ഏറ്റ വെട്ടുവെട്ടിയവരെ ഇപ്പം ഖാദി ബോർഡിന്റെ ചെയർമാനായിട്ട് ഇരുത്തിക്കുക. പി ജയരാജൻ അല്ല ചെയർമാൻ അല്ല എം ഡി പി ജയരാജൻ ചെയർമാനായിട്ടുള്ള ഖാദി ബോർഡ്, അതിന്റെ എം ഡി ആണ് രതീഷ്. ഇവർ രണ്ടുപേരുമാണ് മുഖ്യ മുഖ്യമന്ത്രിയുടെ ഈ പറയുന്ന ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് മുഖ്യമന്ത്രിയുടെ തലച്ചോറായ കെ എം എബ്രഹാം മുഖ്യമന്ത്രി കൊടുത്തിരിക്കുന്ന കത്തി പറയുന്നു. അപ്പൊ മുഖ്യമന്ത്രി തലച്ചോറിനോടൊപ്പം നിൽക്കുമോ, കൈക്കോടാലിയായിട്ടുള്ള ഇവർ രണ്ടുപേരോടൊപ്പം നിൽക്കുമോ?
മുഖ്യമന്ത്രി വെട്ടിലായി.
ആ അപ്പൊ ഇതില് മുഖ്യമന്ത്രി വെട്ടിലായെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ആരെ തള്ളണം ആരെ കൊള്ളണം?
ഉം. ഉം.
ഇപ്പോ
അദ്ദേഹത്തിന് പിന്നെ അങ്ങനെ തള്ളാനും കൊല്ലാനും ഒന്നുമില്ല, ഇങ്ങനെ കൈമലർത്തി കാണിക്കും.
അങ്ങനെ പ്രത്യേകിച്ച് ആ അല്ല, അദ്ദേഹത്തിന് ആരും കൂടിയും ഇപ്പോ നമ്മൾ മറ്റ് അമ്മാവതൊന്നുമില്ല, നമ്മൾ മറ്റ് പല രാഷ്ട്രീയ നിരീക്ഷകരോട് സംസാരിക്കുമ്പോൾ അവരെല്ലാം പറയുന്നത് അദ്ദേഹത്തിന് ആരും കൂടെയും ഒരു കമ്മിറ്റ്മെന്റ്
എനിക്കൊന്നും പ്രത്യേകിച്ച് മമതയൊന്നുമില്ല. അതെ, സാധാരണ രാഷ്ട്രീയക്കാർക്കായാലും ഉദ്യോഗസ്ഥർക്കായാലും എല്ലാവർക്കും ഒരു ആരോടെങ്കിലൊക്കെ ഒരു ചെറിയ മമത കൂടുതലൊക്കെ കാണും.
അല്ല
പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വന്തം കാര്യം മാത്രമാണ്.
അല്ല ഉണ്ട്, കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഇപ്പോ A D G P Ajith കുമാറിനുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ മിക്കവാറും അദ്ദേഹത്തിന് ഡി ജി പി ആക്കുന്നതോടെ ആ കമ്മിറ്റ്മെന്റ് തീരും, അദ്ദേഹത്തിന് മൂടി വെക്കേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് രക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ ഡി ജി പി ചെയ്തോളും.
ഉം. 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 ഉം.
അപ്പോഴത്തെ ഡി ജി പി ആയിട്ട് അജിത് കുമാർ വരികയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ ഏപ്രിൽ പതിനൊന്നിനാണ് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ തലച്ചോറായിട്ടുള്ള എബ്രഹാമിനെതിരെ ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിലെ കെ ബാബു എന്ന ജഡ്ജ് ഈ പറയുന്ന പിന്നെ ജഡ്ജി സി ബി ഐ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചത്.
ഉം. ഉം. ഉം.
ആ പ്രഖ്യാപനം വന്ന ശേഷമാണ് ഹർജിക്കാരനായ ജോമോൻ പുത്തൻപുരയ്ക്കൽ തനിക്കെതിരെ ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. മുഖ്യമന്ത്രി ഈ പരാതി കിട്ടിയ ശേഷം ചോദിച്ചപ്പോൾ പരാതി കിട്ടിയിട്ടുണ്ട്, ആ കോൺട്രവേഴ്സി കുറെ കൂടെ ഒന്ന് മൂക്കട്ടെ, മൂത്തിട്ട് എന്താന്നുള്ളത് ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അതിനേക്കാൾ വേറൊരു രസകരമായ സംഭവം എന്ന് പറയുന്നത് ഈ ജോ ഈ പറയുന്ന പിന്നെ കെ എം എബ്രഹാം എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ എസ് എൻ സി ലാവലിൻ ഇപ്പം പിണറായി വിജയൻ ഇപ്പോഴത്തെ മുഖ്യ അല്ല എഴുപത്തിരണ്ടാം സാക്ഷിയാണ്.
ഉം. അതിലെ എഴുപത്തിരണ്ടാം സാക്ഷിയാണ്.
ഈ എഴുപത്തിരണ്ടാം സാക്ഷിയായിട്ടുള്ള കെ എം എബ്രഹാമിനെ ഇദ്ദേഹത്തിനെതിരെ മൊഴി കൊടുത്ത ആളാണ്. എന്നിട്ട് എന്ത് ഔചിത്യമാണ് ഇദ്ദേഹം പിന്നീട്
അതെ, അദ്ദേഹത്തിന് അതുകൊണ്ടാണ് ഔചിത്യം എന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. അദ്ദേഹത്തെ പതപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ ഇനി കേസ് പോയാലും അദ്ദേഹം പോവില്ലല്ലോ സാക്ഷി പറയാൻ.
ഇനി സാക്ഷി പറയുന്ന ഒന്നുമില്ല, സുപ്രീം കോടതി വരെ എത്തിയിരിക്കുന്ന ഒരു സാധനമല്ലേ.
സുപ്രീം കോടതി വരെ പോയാലും ഇനിയുള്ള കാലയളവിൽ, ഇനിയിപ്പോ ഇതൊക്കെ ഏത് കാലം വരെ ജീവിച്ചിരിക്കുന്നൊന്നും അറിയാൻ പാടില്ല. എന്നാ പോലും നമ്മൾ പറയുകയാണ്, ഈ പറയുന്നത് എഴുപ ഈ പറയുന്ന എഴുപത്തിരണ്ടാം സാക്ഷി എന്ന് പറയുന്നത് തന്നെയാണ് പ്രധാന.
ഏതായാലും എഴുപത്തിരണ്ടാം
S N C Lavalin case ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് കൊണ്ട് മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രക്ഷപ്പെട്ടു പോകുന്നത്.
അതെ
അല്ലെങ്കിലോ അല്ലെങ്കിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകും.
അതെ തീർച്ചയായിട്ടും.
അപ്പോ ഈ എഴുപത്തിരണ്ടാം സാക്ഷി എന്ന് പറയുന്നത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോ അവിടെ കെ എം എബ്രഹാമിനെ പതപ്പിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി ഉണ്ട് മുഖ്യമന്ത്രിക്ക്.
ഏതായാലും ഏതായാലും എഴുപത്തിരണ്ടാം സാക്ഷിയായിട്ട് പറഞ്ഞ ആളിന് ആ എതിർ പറഞ്ഞ ആള് ആ പറഞ്ഞ എതിർ പറഞ്ഞ ആളിന്റെ കീഴിൽ ചീഫ് പ്രിൻസിപ്പൽ ചീഫ് സെക്രട്ടറിയായി ലക്ഷങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് ഒരു സ്ഥാനമാനത്ത് ഇരിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ ഔന്നിത്യത്തെ.
ഒന്ന്, അദ്ദേഹം അദ്ദേഹം ഈ പറയുന്ന പോലെ എഴുപത്തിരണ്ടാം സാക്ഷിയാണ്. അപ്പോഴാണ് തോമസ് ഐസക് അദ്ദേഹത്തെ കിഫ്ബിയുടെ സിഇഒ ആയിട്ട് വെക്കുന്നത്. അപ്പോഴാണ് മസാല ബോണ്ട് വരുന്നത്. മസാല ബോണ്ടിന് കമ്മതി കണക്കിന് പണമാണ് അടിച്ചു മാറ്റിയിട്ടുള്ളത്. അപ്പോ അതുവഴി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗുഡ് ലിസ്റ്റിലേക്ക് പോവാണ്. ആ ഇവൻ കൊള്ളാം, ഇങ്ങോട്ട് പോരെ എന്നുള്ളത് കൂടിയുണ്ട്.
അല്ല, അതിൽ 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 മാത്രമല്ല അതിൽ മാത്രമല്ല പ്രീത, അതായത് ഈ പറയുന്ന പിന്നെ ഇവർക്കൊരു മക ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഇടതുപക്ഷത്തിന്, അതായത് സി പി എമ്മിന് ഒരു സംഘടനയുണ്ട്.
ഉം അതെ അതെ. ഉം
അതിൽ ടി എൻ സീമ തുടങ്ങിയിട്ടുള്ളവരെയൊക്കെ ആണ് അതിൽ വന്നിട്ടുള്ളത്.
ഉം
അതിൽ തോമസ് ഐസക്കിന്റെ ഒക്കെ സ്വന്തം ആൾക്കാരൊക്കെയാണ്, ഇവർ പാർട്ടിക്കാരൊക്കെ ഒരു വളരെ സൗഹൃദമുള്ള ആൾക്കാരാണ്.
ഉം ഉം
അങ്ങനെ ഇവർക്ക് ഇവര് പിന്നെ കഴിഞ്ഞ ഭരണകാലത്ത് ഒരു ഒരു പേപ്പർ ഇവർക്കൊരു ഇത്ര ഫണ്ട് വേണമെന്ന് പറഞ്ഞ് കൊടുക്കുന്നു, ഖജനാ പിന്നെ നമ്മുടെ ബഡ്ജറ്റിന് അനുവദിക്കണമെന്ന്.
ഉം ഉം
അങ്ങനെ അവർ ഉദ്ദേശിച്ചതിനേക്കാൾ ഒരു ഇരട്ടി തുക അന്ന് ഫിനാൻസ് സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാം അനുവദിച്ചു കൊടുക്കുകയാണ്.
ഉം
അന്ന് മുതലാണ് കെ എം എബ്രഹാം ഐസക്കിന്റെയും പിന്നെ ഭരണത്തിരിക്കുന്ന പാർട്ടിയുടെയും കണ്ണില് കണ്ണിൽ ഉണ്ണിയാവും.
അതെ. പക്ഷെ ഞാൻ എനിക്ക് തോന്നുന്നത് ഈ കിഫ്ബി മസാല ബോണ്ട് വഴി ആയിരം എന്താണ് രണ്ടായിരം കോടിയിലധികം രൂപയുടെ ഒരു ഇതാണ് നടന്നിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പലിശയ്ക്ക് നമ്മുടെ ഇവിടെ നിന്നുള്ള ബാങ്കുകളിൽ കിട്ടുമെന്നിരിക്കെ വിദേശ ബാങ്കിൽ നിന്നാണ് ആ പണം തട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ കാണിച്ചു കൊടുത്തത് കെ എം എബ്രഹാമാണ്.
അതെ അതെ.
തോമസ് ഐസക്കിന് പോലും അത് പറഞ്ഞു കൊടുത്തത് കെ എം എബ്രഹാമാണ് എന്നുള്ളതാണ് ഞാൻ കേട്ടിരിക്കുന്ന ഒരു കാര്യം.
ഏതായാലും കെ എം എബ്രഹാം ഇപ്പോൾ പിടിച്ചിരിക്കുന്ന പുലിവാല്, എന്നിട്ട് ഈ കത്ത് അദ്ദേഹം കൊടുത്തിരിക്കുകയാണ്. വിഷുവിന്റെ അന്നാണ് ഈ കത്ത് അദ്ദേഹം എന്നിട്ടൊരു മെയിലും കൂടെ ഇട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ജീവന കിഫ്ബിയിലെ ജീവനക്കാർക്കൊക്കെ കൂടെ. ഏതായാലും ഈ ഈ പറയുന്നിരിക്കുന്ന കാര്യത്തിൽ തീരുമാനം മുഖ്യമന്ത്രി എടുക്കട്ടെ എന്ന് കൂടെ പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ തോളിലേക്ക് തന്നെ മുഖ്യമന്ത്രി ശരിക്കും പുലിവാല് പിടിച്ചൊരവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്.
അതിൽ പറഞ്ഞിരിക്കുന്നതിൽ ഒരു നാലായിരം സെക്കൻഡ്സ് സംസാരിച്ചു എന്നാ പറയണേ.
ആ
നാലായിരം സെക്കൻഡ്സ് എന്ന് പറയുമ്പോൾ അറുപത്തിയാറ് മിനിറ്റ് ആണ്.
ഉം
പിന്നീട് ഒരു കണക്ക് പറഞ്ഞാൽ പതിനായിരം സെക്കൻഡ് ആണ്. അപ്പൊ നൂറ്റി അറുപത്തി ആറ് മിനിറ്റ്സ് സംസാരിച്ചു എന്നാണ് പറയുന്നത്.
ഉം ഉം
ഇത്രയും മിനിറ്റ്സ് സംസാരിച്ചു എന്നുള്ളത് എടുത്തു എന്നുള്ളത് ചേട്ടൻ പറഞ്ഞതുപോലെ ഇതിൽ കെ എം എബ്രഹാമിനെതിരെ കേസെടുക്കേണ്ടതാണ് പല.
രണ്ടര വർഷം ജയിലിൽ കിടക്കാനുള്ള സംഭവമുണ്ട്, കുറ്റമാണ്.
അതെ, സംഭവമുണ്ട്. പക്ഷെ അതിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല മുഖ്യമന്ത്രി.
അല്ല, മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഇപ്പോ ഈ ഇവർ ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞ ചന്ദ്രശേഖരൻ അദ്ദേഹത്തിന്റെ കൈക്കോടാലിയാണ്, അതുപോലെ തന്നെ രതീഷ്, ഇവർ രണ്ടുപേരും മുഖ്യമന്ത്രിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാ. അപ്പൊ തലച്ചോറിനെ രക്ഷിക്കണോ അതേ ഈ പറയുന്ന ചന്ദ്രശേഖരനൊക്കെ ചന്ദ്രശേഖരനെ കുറ്റം പറയുന്നത് രതീഷിനെ കുറ്റം പറയുന്നത് നോക്കൂ. അങ്ങനെ ഏതായാലും ഇതിനകത്ത് ഒരു കാര്യം വ്യക്തമാണ്, മുഖ്യമന്ത്രിയുടെ സിൽപ്പന്തികൾ, മുഖ്യമന്ത്രി കൂടെ നിർത്തിയിരിക്കുന്ന നിർത്തിയിരിക്കുന്ന ആൾക്കാർ കാളകൂട വിഷങ്ങളാണോ അല്ലയോ എന്നുള്ളത് മുഖ്യമന്ത്രിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. അപ്പൊ കൂടെ നിന്ന് ഇത് പണ്ടൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ, എടുത്ത് ചുറ്റിയത് പാമ്പായിരുന്നു എന്ന്, കാളകൂട വിഷമുള്ള പാമ്പിനെയാണ് എടുത്ത് ചുറ്റിയതെന്നുള്ളത് അറിയുന്നില്ല. അപ്പൊ കെ എം എബ്രഹാം എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ പ്രഗത്ഭനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചരിത്രവും ഭൂമിശാസ്ത്രവും ഒന്നും നോക്കാതെ എടുത്തങ്ങ് പ്രതിഷ്ഠിച്ചു കൊടുത്ത്, പ്രതിഷ്ഠിച്ചപ്പോൾ കൂടെ ഇരുന്ന് ചെവി കടിക്കണ പരിപാടി ഉണ്ടാക്കി. പിന്നെ ചന്ദ്രശേഖരന്റെ കഥ പറഞ്ഞ പോലെ, രതീഷിന്റെ കഥ പറഞ്ഞ പോലെ ഇനിയും അനേകം കളങ്കിത വ്യക്തിത്വങ്ങൾ, നമ്മളോട് പല പ്രമുഖരും സംസാരിക്കുമ്പോൾ മൂവായിരത്തിലധികം കളങ്കിത വ്യക്തിത്വങ്ങളെ പലയിടത്തും ഇരുത്തിയിട്ടുണ്ട്.
അതെ.
അല്ലെ, അതെ മൂവായിരത്തിലധികം പേര്. അപ്പോൾ ഇതിൽ ഈ കേസിൽ ഇപ്പൊ ഒരു കത്ത് പോയി മറുകത്ത് തിരിച്ച്. എന്തായാലും ജോമോൻ കാണിച്ചത് ബുദ്ധിപരമായ നീക്കമാണ്. കാര്യം ജോമോൻ ഇത് ചെയ്തെന്ന് പറഞ്ഞാൽ പിന്നെ അധികാരത്തിലിരിക്കുന്ന ചീഫ് സെക്രട്ടറി അധികാരത്തിലിരിക്കുകയാണല്ലോ, അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഹർജിക്കാരനെതിരെ എന്ത് നിയമ നടപടിക്ക് വേണമെങ്കിലും മുഖ്യമന്ത്രി ഉപയോഗിച്ച് സർക്കാരിനെ ഉപയോഗിച്ച് ഈ പറയുന്ന ബുദ്ധിമാനായ കെ എം എബ്രഹാം നീങ്ങിയാൽ അത് ഒരുപക്ഷെ ഇദ്ദേഹത്തിനെ പൂട്ടാനായിട്ടുള്ള കാരണമാകും. കാര്യം ജോമോന് അത് കൃത്യമായിട്ട് അറിയാം. ജോമോൻ ഈ പറയുന്ന പോലെ ചുമ്മാ ഒന്നും അല്ലല്ലോ, എത്രയോ കാലമായിട്ട് വ്യവഹാരമായിട്ട് നടക്കുകയല്ലേ. അപ്പൊ ജോമോന്റെ ഈ കത്ത് കൂടെ കിട്ടിക്കഴിയുമ്പോൾ മുഖ്യമന്ത്രി എന്ത് ചെയ്യും? എബ്രഹാമിനെ തള്ളണോ, അതേ പിന്നെ എബ്രഹാമിനെ തള്ളണോ കൊള്ളണോ? ജോമോന്റെ ഈ കേസിൽ ഹൈക്കോടതി ഇങ്ങനെ സി ബി ഐ അന്വേഷണം വരുമ്പോൾ എന്ത് തീരുമാനിക്കണമെന്ന് ഇനി മുഖ്യമന്ത്രിയുടെ കയ്യിലേക്കാണ് തീരുമാനം പോകുന്നത്.